Sadashiva,
മിണ്ടിപ്പോവരുത്. ചങ്ങാതി നന്നായി കണ്ണാടി വേണ്ടെന്ന് അമിതാഭ് ബച്ചൻ ഒരു ഹിന്ദി സിനിമയിൽ പാടിയിട്ടുണ്ട്.
അയാൾക്ക് അങ്ങനെ പലതും പാടാം. കാരണം അയാൾക്ക് നിന്നെപ്പോഴും തല്ലിപ്പൊളി ചങ്ങാതി കാണില്ല.
എടാ, ചീഞ്ഞ കോഴിക്കേസിന് ഞാൻ രണ്ടു മാസം ഗോതമ്പുണ്ടെന്ന് അകത്ത് കിടന്നപ്പോ നീ പുറത്ത് കോഴിക്കാലെന്ന് സൂക്ഷിക്കായിരുന്നല്ലേ?
നീ ഒന്ന് ചുവന്ന് തുടുത്തല്ലോ.
ചുവന്ന് തുടുത്തല്ല, അവന്മാരിടിച്ച് പഠിപ്പിച്ചതാ.
എങ്ങനെ പഴിപ്പിക്കായിരിക്കും? കോഴി വസന്ത പിടിച്ച കോഴികളെ നീ കോൾഡ് സ്റ്റോറേജ് വഴി നാട്ടുകാരെ കൊണ്ട് തീറ്റിച്ചില്ലേ?
നാട്ടുകാരെ മുഴുവൻ സഹായിക്കുന്ന നീ സ്വന്തം കൂട്ടുകാരനെ കൈവിട്ടു അല്ലേ?
എടാ, അയ്യായിരം രൂപ കോടതി പിഴ കെട്ടി വെച്ച ആരാ? ഏ, നിന്റെ തന്തയാ? നീ കാണിക്കുന്ന പോക്കിരിത്തരങ്ങൾക്ക് ഞാൻ പിഴയും കെട്ടി വെക്കണം, പിന്നെ നിന്റെ കൂടെ വന്ന് ജയിലിൽ റൂം ഷെയർ ചെയ്യണോ? ഇതും കൂടെ കൂട്ടി മുപ്പത്തിരണ്ടാമത്തെ പ്രാവശ്യം നിന്നെ റിസീവ് ചെയ്യാൻ വന്നിരിക്കുന്ന, അറിയോ? ഇനി അത് വേണ്ട.
ഓഹോ, എന്നാൽ ഇന്ന് മുതൽ നിന്റെ പോക്കറ്റങ്ങൾക്ക് കൂട്ടി നിൽക്കുന്ന ഏർപ്പാട് ഞാനും നിർത്തി.
ആ, നീ വണ്ടി കയറ്.
വേണ്ട, ഇതെല്ലാ തവണത്തെയും പോലെയല്ല.
ആ, വണ്ടി കയറ്.
എന്റെ ഉള്ളിലുണ്ട് സത്യവും ധർമ്മവും നീതിയും ദാഹിക്കുന്ന ഒരു മനസ്സ്. ഇടികൊണ്ട് കലങ്ങി എന്റെ ഈ നെഞ്ചുതൊട്ട് ഞാൻ സത്യം ചെയ്യുകയാണ്, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല.
സദാശിവ. ആ ആഹാ,
സദാശിവനല്ല, ഇന്നു മുതൽ ഞാൻ സദ്ദാമാണ്, സദ്ദാം ശിവൻ. നീ വെറും ബുഷ്.
ഉം, വെറുതെ ഇവരെവിടെ പോവാൻ, എന്റെ അടുത്ത് തന്നെ വരും.
നല്ല റണ്ണിങ് കണ്ടീഷനിൽ ഓടിക്കൊണ്ടിരുന്ന സ്ഥാപനമാ ഈ പരുവത്തിലായി. ഉള്ള കോഴികളെല്ലാം അവന്മാരെടുത്തോണ്ട് പോയില്ലേ? പറഞ്ഞ പോലെ ഇതിനകത്ത് കുറെ മുട്ട ഉണ്ടായിരുന്നല്ലോ, അതും കൂടെ അവന്മാർക്ക് എടുത്തോണ്ട് പൊക്കൂടായിരുന്നോ? എല്ലാം ചീഞ്ഞ് കാണും. ശുഭലക്ഷണം. ഇന്നത്തോടെ തരികിട പരിപാടികൾക്ക് വിടാം. പ്രിൻസേ, നോക്കിക്കോ, എന്റെ ഈ കോൾഡ് സ്റ്റോറേജിനെ ഞാനൊരു ഗോൾഡ് സ്റ്റോറേജ് ആക്കും.
ആരാ വേഗം പോന്ന നോക്കാം. നോക്കാം നോക്കാം, വാ. ഞാനേ ഉള്ളൂ. മാറ് മാറണ്ട മാറണ്ട. കൈപിടി കൈപിടി കൈപിടിക്കടാ. ശരി, ഇത്രയും വീതിയുള്ള റോഡില്ലേ ഇതേ ഒരു സ്ഥലമുള്ളൂ. ശരിയാ. പേടിയാവുന്നു. അയ്യോ പോയിടാ. അയ്യോ വേഗം വേഗം.
ഇതെന്ത് കാറാ? പിന്നല്ലാതെ പൊടി ആരും കാണാനില്ലല്ലോ. ഒരു വൃത്തിയില്ലാത്തൊരു കാറ്.
ഇല്ലല്ലേ?
ചെയ്യാ
Good morning. Very nice place.
Tourist ആയിരിക്കും, സീസൺ അല്ലേ? ഏ, ടൂറിസ്റ്റ് ഒന്നല്ല, വട്ട് കേസാന്നാ തോന്നുന്നേ.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ചോണയുണ്ടെങ്കിൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തേ കേക്കട്ടെ.
അയ്യോ, മലയാളിയാ?
എന്നെ കണ്ട ശരിക്കും പാട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ തോന്നു.
മോനപ്പ സൈക്കോളജിയൊക്കെ അറിയാല്ലേ? കണ്ടാ പറയില്ല. എനിക്കൊരു അഡ്രസ് പറഞ്ഞുതരാവോ?
ആരുടെയാ?
ഹോം മിനിസ്റ്റർ രാമരാജന്റെ അഡ്രസ്.
മന്ത്രിയുടെ ആരാ? മോളാ?
എടാ മണ്ട, മോളാണെങ്കിൽ അച്ഛന്റെ അഡ്രസ് ചോദിക്കോ?
ഇവിടുന്ന് സ്ട്രെയിറ്റ് പോണം, എന്നിട്ട് നെക്സ്റ്റ് ലെഫ്റ്റ് കട്ട് ചെയ്ത് ഫസ്റ്റ് റൈറ്റ് പോയി, ഫസ്റ്റ് റൈറ്റ് ടേൺ പോയിട്ട് പിന്നെ സ്ട്രെയിറ്റ് പോണം.
ആ, അങ്ങനെയൊന്നല്ല.
സ്ട്രെയിറ്റ് പോയാൽ സ്ട്രെയിറ്റ് പോകാനേ പറ്റൂ, റൈറ്റ് പോണം.
അയ്യോ മതി മതി, റൈറ്റും ലെഫ്റ്റും അറിയില്ലെങ്കിൽ അങ്ങ് പറഞ്ഞാ പോരെ. നിങ്ങളുടെ പേരെന്താ?
ഞാൻ സിപ്പു, ഇത് പപ്പു, അത് അപ്പു, സാൻഡി.
Okay, hi. Anti ഒരു ഫോട്ടോ എടുക്കട്ടെ? Ready? Smile everybody. എങ്ങനെയുണ്ട്? സ്റ്റൈലായിട്ടില്ലേ? ഈ വട്ട് കേസിന്റെ പ്രസന്റേഷനാ. Keep it. Bye.
ഈ സിപ്പു ചിരിച്ചിട്ടേ ഇല്ല.
എക്സർസൈസ് എടുക്കാണെന്നാണ് തോന്നുന്നത്. കാല് വഴി കാലെ പിടിക്കാൻ. ബെഞ്ചിന്റെ കാലല്ല, പ്രിൻസിന്റെ കാല്. പിടിച്ചോട്ടെ പ്രിൻസ്, പിടിച്ചോട്ടെ പിടിച്ചോട്ടെ. ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാ ഒന്ന് ഒന്ന് പിടിച്ചോട്ടെ പ്ലീസ്.
കാല് പിടിക്കാനാ? നീ ഇപ്പൊ ആളെ വെച്ചാണ്ടാ കാല് വരുന്നത്? നീ ഇന്നലെ രാജിവെച്ച് പോയതല്ലേ?
ഇപ്പൊ എല്ലാം രാജിയായി. ഞാനൊരു നല്ല കാര്യം ചേരാൻ വന്നിരിക്കുന്നത്.
നീ നടുവിടാൻ പോവാ?
ഞാൻ പറഞ്ഞില്ലേ, വളരെ ജോളി നേച്ചറാ.
ഏതാ ഈ പുതിയ പാര? സ്വർണ്ണമാണോ വെള്ളിയാണോ ഇരുമ്പാണോ അലുമി?
ഞങ്ങളിങ്ങനെ തന്നെ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കും.
കാര്യം പറ.
അതെ പ്രിൻസേ, യവൻ എന്റെ വകയിലൊരു അമ്മാവന്റെ അനന്തരവന്റെ സ്വന്തം മോനാ.
ആ
പാരമ്പര്യമായിട്ട് ആത്മഹത്യ ചെയ്യുന്ന കുടുംബക്കാരാ.
ഓഹോ,
കല്യാണം കഴിക്കാൻ പറ്റാഞ്ഞതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത രണ്ട് യുവമിഥുനങ്ങളായിരുന്നു യവന്റെ അച്ഛനും അമ്മയും.
അയ്യോ പാവം. നീ കാര്യം പറ.
നീ തന്നെ പറ.
എന്താണ് ഇതിന്റെ പേര്?
പവിത്രൻ.
ഏ
പവി. അഞ്ജു മാത്രം പവിന്ന് വിളിക്കും.
ആരഞ്ജു?
ഞാൻ സ്നേഹിക്കുന്ന കുട്ടിയാ.
കൊള്ളാ, നല്ല കുട്ടിയാണ്.
കളിയാക്കൽ എന്റെ ബന്ധുവാ.
ഏ ഓ ആ ശരി, കാര്യം പറ. വാ.
സംഗതി ഞാൻ പറയാം. യവൻ പറഞ്ഞ ഈ അഞ്ജുവിനെ അവളുടെ ആന്റി ചക്കര വാക്ക് പറഞ്ഞ് മയക്കി. മനസ്സിലായില്ലേ? യവനുമായിട്ട് അവള് വഴക്കിട്ട് ഒറ്റയ്ക്ക് കാറോടിച്ച് ഒറ്റയ്ക്ക് മദ്രാസിൽ നിന്നും ബാംഗ്ലൂരേക്ക് പോന്നു.
എന്തിനു കാറുള്ള പെണ്ണെ പ്രേമിക്കാൻ പോയത്?
കളിയാക്കല്ലേ ബന്ധുവാ.
ഓ പറ പറ.
അഞ്ജുവിന് അറിഞ്ഞൂടാ ആ കുട്ടിയുടെ ഡാഡിയും മമ്മിയും ആന്റിയും ചേർന്നൊരിക്കൽ കെണിയാണിതെന്ന്.
കെണിയാ?
അതെ, എനിക്ക് വേറെ ഭാര്യയും കുട്ടിയുണ്ടെന്ന് പറഞ്ഞ് എന്റെ അഞ്ജുവിനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക അവര്.
ശരിക്കും ഉണ്ടാ?
ബന്ധുവാ.
ഓ പറ പറ പറ.
അഞ്ജുവിന്റെ ഇവിടെയുള്ള ഒരു ആന്റിയാണ് ഇതിനെല്ലാം കാരണക്കാരി. അവർക്ക് അവരുടെ ബന്ധത്തിലുള്ള ഒരു പയ്യനെ കൊണ്ട് അഞ്ജുവിനെ കെട്ടിക്കണം.
Cheating cheating.
നീ ചീറ്റണ്ട, പറ പറ.
നാളെ രാത്രി അവർ അഞ്ജുവിനെ സിംഗപ്പൂർ കടത്തും.
എവിടെ?
സിംഗപ്പൂര് അതവക്കറിയില്ല.
ഓ അത് ശരി. ആ
എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ചെന്ന് വിളിച്ച് അഞ്ജു ഇറങ്ങി വരില്ല.
ഞാനിപ്പോ എന്ത് വേണം അത് പറ.
പ്രിൻസേട്ടാ, പ്രിൻസേട്ടൻ ചെന്ന് അഞ്ജുവിനെ അവളുടെ ആന്റിയുടെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് തരണം.
മനസ്സിലായില്ലേ? അഞ്ജുവിനെ ഇവന്റെ കസ്റ്റഡിയിലാക്കി കൊടുക്കണം, അത്രേ ഉള്ളൂ.
അത്രയുള്ള?
ആ
അത് ശരി. സദാശിവ, എനിക്ക് ഈയിടെയായിട്ട് ഈ ഗോതമ്പുണ്ട തന്നെ വലിയ പ്രയാസമാണ്.
കുഴപ്പമില്ല, നമുക്ക് വേറെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കിഡ്നാപ്പിങ്ങിന് പോവാം അല്ലേ?
അതല്ല, ഇടപെട്ടിരിക്കുന്ന നീ ആയതുകൊണ്ട് മനസ്സിലായില്ലേ? നിന്റെ ഒരു കേസ് ആയതുകൊണ്ട് ഒരു ജയിൽ വാസന്റെ മണം നന്നായിട്ട് അടിക്കുന്നുണ്ട്. ഒരു റിസ്ക് എടുക്കാൻ എനിക്ക് വയ്യ, നീ പോ.
അയ്യോ അങ്ങനെ പറയരുത് പ്രിൻസ്, ഇവൻ ആത്മഹത്യ ചെയ്യാനായിട്ട് വിഷമം വാങ്ങിച്ചുകൊണ്ട് നടക്കുക.
അല്ലേ? എങ്കിപ്പോ ചെയ്.
ഇനി ഒരു രഹസ്യം ഞാൻ പറയാം. അതായത് ഇത് നടന്നില്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആത്മഹത്യ ചെയ്യും.
രണ്ടുപേരും കൂടെ അത് കൊള്ളാം.
പ്രിൻസേ, എനിക്ക് സ്നേഹത്തിന്റെ മാത്രമല്ല ഭീഷണിയുടെ സ്വരം അറിയാം.
ആ ഏ
ഇവന് വേണ്ടി നീ അഞ്ജുവിനെ തട്ടിക്കൊണ്ട് വന്നില്ലെങ്കിൽ, ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നീ എനിക്ക് വേണ്ടി അത് ചെയ്യണം.
ഇല്ലെങ്കില് ആ ആ
ഇല്ലെങ്കിൽ നാട്ടിൽ എന്റെ ഇമേജ് തകരും.
എനിക്ക്.
Thanks, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. നീ ഏക്കാത്തതും ഏറ്റതുപോലെയല്ല. വാ, വണ്ടി കയറി, നമുക്ക് ഒരുമിച്ച് പോവാം.